ഇടുക്കി അടിമാലി കല്ലാർവാലി എസ്റ്റേറ്റിൽ ഗുണ്ടാ വിളയാട്ടം. തോട്ടമുടമയും തോട്ടം ലീസിനെടുത്തവരും തമ്മിലുള്ള വാക്കുതർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima gold and diamonds, central junction, Nedumkandam.
Idukki Adimali Kallarvalley എസ്റ്റേറ്റിൽ ഗുണ്ടാ വിളയാട്ടം. ഉടമകളും തോട്ടം ലീസിനെടുത്തവരും തമ്മിലുള്ള തർക്കമാണ് വടിവാൾ അക്രമത്തിൽ കലാശിച്ചത്. അഞ്ചോളം പേർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ശേഷമാണ് വടിവാൾ ആക്രമണം നടത്തിയത്. ഗുരുതരമായ പരിക്കേറ്റ അഞ്ചുപേരെ അടിമാലി സ്വകാര്യ ആശുപത്രിയിലും ഗവൺമെന്റ് ആശുപത്രിയിലും പ്രാഥമിക ശുശ്രൂഷകൾ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം, എറണാകുളം എന്നിവിടങ്ങളിലേക്ക് കൊണ്ടുപോയി. സംഭവത്തിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. Justin Kulangara, A M news network, Adimali.
കുഞ്ഞിളം ചിരിക്കായി കുന്നോളം കരുതലേകാൻ ബേബി ഹഗ്. കുട്ടികൾക്ക് മാത്രമായുള്ള കുട്ടികളുടെ ലോകം ഇനി നെടുങ്കണ്ടത്തിന് സ്വന്തം. ബേബി ഹഗ്, കോടതി ജംഗ്ഷൻ, കിഴക്കേ കവല, നെടുങ്കണ്ടം.